Hello guys, welcome to my YouTube channel. ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും ചേച്ചിയും കൂടെ ഒന്ന് പുറത്തു പോവാം. പുറത്തു പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധനങ്ങൾ മേടിക്കാൻ പോകും നെസ്റ്റോയിൽ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ അവൾ നാട്ടിൽ പോവാണ്, അപ്പോൾ അവൾക്ക് കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങൾ മേടിക്കാനുണ്ട് പറഞ്ഞു. അപ്പോൾ ഞാനും അവളും കൂടെ നെസ്റ്റോയിൽ പോവാം. <laughs> This is my outfit. ഏട്ടൻ്റെ ടീഷർട്ട്, എൻ്റെ പാൻറ്റ്, എൻ്റെ ബാഗ്. ഓക്കെ, അപ്പം കാണാം, ബൈ ബൈ. മാരക ചൂടാണ് ഗൈസ്, my God, പൊള്ളുന്നു. ഇതിലാണ് ചേച്ചിയുടെ റൂം. അങ്ങനെയാണെങ്കിൽ അവള് ഇതുവഴി ഇങ്ങനെ വരാം, അല്ലെങ്കിൽ ഈ പെട്രോൾ പമ്പിൻ്റെ മുന്നിൽ കൂടെ ഇങ്ങനെ വരാം. അവൾ ഏത് വഴിയാ വരികയെന്ന് അറിഞ്ഞൂടാ. ചൂടിൻ്റെ പൊന്നോ, ചൂടല്ല. ആ അതാ അവള് വരുന്നുണ്ട് ഗൈസ്. ആ അതെ അതെ അതെ, അവളിപ്പോ വരും ഗൈസ്. ഞാൻ വന്നിട്ടില്ല എന്ന് വിചാരിച്ചിട്ടായിരിക്കും. ഇപ്പൊ കാണാം ഗൈസ്. ഇതൊരു പാലാണ്. ഈ പാലം കയറി ഇറങ്ങി അതാ. ഹായ്, ഹലോ, ഇതാണ് ഇതാണ് എൻ്റെ ചേച്ചി ഗൈസ്. ഹായ് പറയൂ. Vlog vlog.
ഹായ് പറയൂ. ഓക്കെ ഗൈസ്, ഇതാണ് ഗൈസ് ഇവിടുത്തെ ലുലു. ഞാൻ കയറി വന്ന പാലല്ലേ, ആ പാലത്തിന്റെ ഉള്ളിൽ കൂടി ലുലുക്ക് കയറാം ഗൈസ്. ഇത് വേറെ എൻട്രൻസ്, നമ്മുടെ സ്വന്തം ലുലു. ഇതിന്റെ അപ്പുറത്ത് ദുബായ്, ഇപ്പുറത്ത് ഷാർജ. ഇത് ദുബായ്, ഈ നടക്കുന്നത് ഞാൻ ഷാർജ. ഞാൻ ദുബായിലോട്ട് കാല് വെച്ചു ഗൈസ്.
ബസ് ബസ് വരുന്നുണ്ട്.
ഏ ഒരു ബസ് വരുന്നുണ്ട്.
ഞാൻ വിചാരിച്ചു.
ഇതിലൂടെ ഇങ്ങനെ നടന്ന് അപ്പുറത്തെത്തിയ ഇത് ദുബായാ.
ആ, അത് പോയി.
ആ ഈ നമ്മളീ നടക്കുന്നത് ദുബായിയാണ്.
കാണുമ്പോ തോന്നില്ലെങ്കിലും.
കാണുമ്പോൾ തോന്നില്ലെങ്കിലും ഇതൊരു ഉള്ളി ദുബായിൻ്റെ വാലായിട്ട് വരും. അതാണ് ദുബായിൻ്റെ ഒരു ലുക്കില്ലാത്തത്. കുറച്ചേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ ലുക്ക് വരും അല്ലേ?
ഉം ഇത് എന്താ ഈ കാണുന്നത്?
ഞാൻ എൻ്റെ കാല്. ഇതാണ് ഗൈസ് എൻ്റെ ചേച്ചി. പരിഷ്കാരിയാ, ഭയങ്കര പരിഷ്കാരിയാ. ബസ്സിൽ വീഡിയോ എടുക്കാൻ പാടുമോ? ഫൈൻ വരുമോ? ഇനി ആ ബസ് തിരിച്ചിങ്ങോട്ട് വരൂലേ?
ആ, അത് തിരിക്കന്നെ.
അല്ലേ? ഇവിടെ അല്ലേ ബസ് നിൽക്കുക?
എവിടെ നിർത്തുക?
ഇതാണ് bus stand guys,
stop സ്റ്റാൻഡല്ലേ?
sorry bus stop. ഇവിടെ തുടങ്ങുന്നു നമ്മുടെ വ്ളോഗിൻ്റെ ആദ്യത്തെ ട്വിസ്റ്റ്. ബസ് ബസ്സിൻ്റെ എ സി അടിച്ചു പോയി. ബസ് വന്ന് തിരിച്ചു കൊടുന്ന് നിർത്തി, ആൾക്കാരിറങ്ങി, ഡ്രൈവറും കൂടെ ഇറങ്ങി. പിന്നെ അവർ സൈഡിലെ ബോക്സൊക്കെ തുറന്ന് നോക്കണുണ്ട്, എ സി വർക്കിംഗ് അല്ല. ഓക്കെ, അപ്പം അതിലൊരു തീരുമാനമായി. അപ്പം അടുത്ത ബസ് വരുന്നവരെ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് എന്നിട്ട് അതിൽ കയറി പോവാന്ന് പറഞ്ഞവർ. കാരണം എ സി ഇല്ലാത്തത് നടക്കില്ല. നമ്മളോട് വേറെ ബസ്സിൽ പോവാൻ പറഞ്ഞു ഗൈസ്.
ഏ
എന്നോടല്ല, ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോടാ.
ആര് പത്ത് പേരോ?
നമുക്ക് ഈ ബസ്സിൽ പോ ഈ ബസ്സിൽ പോവാം ഗൈസ്.
കാലെടുത്ത് കൈ പിടിച്ചോട്ടോ. ഞാൻ വേണ്ട പിടിക്കും.
ഇതാണ് നമ്മുടെ ബസ്. ഇപ്പം നമ്മൾ മറ്റേ ബസ്സിൽ കയറി കാർഡ് അവിടെ ടാപ്പ് ചെയ്യണം. അവർ ഈ ഡ്രൈവർ കയറുമ്പോൾ ചോദിച്ചു, എന്താ നിങ്ങൾ അതിൽ കയറാത്തത്? അപ്പം അങ്ങനെ പറഞ്ഞു, ഈ എ സി അതിൽ വർക്ക് ചെയ്യണില്ല, അപ്പോൾ ഇരുപത് മിനിറ്റ് എടുക്കുന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കാർഡ് ഇങ്ങനെ ടാപ്പ് ചെയ്ത് എൻ്റെ വിൻഡോ സീറ്റ് അവൾ കൈയടക്കി, പറ്റില്ല നടക്കില്ല.
എനിക്ക് വിൻഡോ സീറ്റ് പാടില്ല ഉണ്ടല്ലോ. ബാക്കി ഞാൻ തിരിച്ചു വരുമ്പോ നോക്കാം.
എന്ത് ചെയ്യാൻ ഗൈസ്, ബാലൻസ് ഇല്ല, ബാലൻസ് നിഹി. അപ്പം ഞാൻ ഏട്ടനോട് റീചാർജ് ചെയ്യാൻ പറഞ്ഞു.
കഥയിലെ അടുത്ത ട്വിസ്റ്റ്, ഞങ്ങൾ സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് കാർഡ് റീചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ മറ്റേ നോൾ കാർഡ് മെഷീൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലോട്ട് ഞങ്ങൾ പത്ത് രൂപയ്ക്ക് റീചാർജ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഏട്ടൻ ചെയ്തത് കയറിയിട്ടില്ല. അപ്പോൾ ഒന്നുകൂടെ നോക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പത്ത് രൂപയ്ക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്നിട്ട് പറ്റിച്ച് ഗൈസ്, പത്ത് രൂപയ്ക്ക് റീചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുപത് രൂപ കൊടുത്തു. ഞങ്ങൾ രണ്ടുപേരും പൊട്ടികൾ. ഇരുപത് രൂപയ്ക്ക് റീചാർജ് ആയി. കുഴപ്പമില്ല, എവിടെയും പോയിട്ടില്ല, നമ്മുടെ കാർഡിലുണ്ടാവും. പിന്നെ കുറച്ച് കാലത്തേക്ക് റീചാർജ് ചെയ്യാണ്ട് എന്നാലും എൻ്റെ ഇരുപത് രൂപ പോയി. ഈ ഇരുപത് ഞാൻ ഇവിടുന്ന
ഈ എച്ചിക്കണക്ക് പറയണ പെണ്ണുങ്ങള്
ഈ നെസ്റ്റോക്കാണ് ഗൈസ് നമ്മൾ പോകുന്നത്. ഇത് ഏത് വഴി ഇത് ക്രോസ് ചെയ്യുക?
ആ ഗ്രീൻ കളർ.
ഏത് ഈ ഗ്രീനാ? ആ ഗ്രീനാ. എന്താ ഈ
അതെങ്ങനെ ഈ റോസ് ചെയ്ത് കാണിച്ചാ?
എന്താ ഗൈസ് ഇത് എന്താണിത്?
അല്ലടി.
ഇതാണ് സഹാറ, സഹാറ സെൻ.
അയ്യോ, ഇപ്പൊ നടക്കേണ്ട സമയമായിരുന്നടി.
ആ ഇത് വഴിയില്ലേ?
ഈ പിന്നെ ഏത് ഗ്രീനാ ചേച്ചി?
എന്താ ഗൈസ് വെയില് നോക്ക്. ഇപ്പൊ സമയം എത്ര?
അഞ്ച് അഞ്ചേകാലായിണ്ടാവും.
അഞ്ച് അഞ്ചേകാല് സമയമാണ്. അഞ്ചേകാല് പോരാ, അഞ്ചര ഉണ്ടാവും.
ഉം.
അഞ്ചര സമയത്തുള്ള വെയിലാണ് ഈ കാണുന്നത് നിങ്ങൾ.
അപ്പൊ അങ്ങനെ അങ്ങനെ ആ ഫോണും പിടിച്ചോണ്ട് പോകണ്ടേ? ആഫ്രിക്കക്കാർ ഇങ്ങനെയാണ് ഫോൺ എടുത്തോണ്ട് പോവാ.
ഉം
ആഫ്രിക്കക്കാർ ഇങ്ങനെയാണ് ഫോൺ വെച്ചോണ്ട് പോവാ.
എന്റെ റൈറ്റ് ഹാൻഡിലല്ലേ ഫോണ്. നിങ്ങളെപ്പോഴും ഇങ്ങനെ ശ്രദ്ധിക്കണം ഗൈസ്, ഇങ്ങനെ പബ്ലിക് ആയിട്ടുള്ള ഏരിയകളിൽ നമ്മൾ ഫോണൊന്നും ഇങ്ങനെ പിടിച്ചിട്ട് നടക്കാൻ പാടില്ല. ഇങ്ങനെ ഇങ്ങനെ എനിക്ക് ഇങ്ങനത്തെ ഓരോ അനുഭവങ്ങൾ വരുമ്പോൾ ഞാൻ പറഞ്ഞുതരാം ഗൈസ്. ഓക്കെ, ഒരു സംഭവം റോഡ് ക്രോസ് ചെയ്തു, വീണ്ടും ക്രോസ് ചെയ്യുന്നു. ഓടാം ഗൈസ്, പിന്നെ ഓടാം ഗൈസ്.
ഏ നിക്ക്
ഇനി ഈ വഴി നമുക്ക് ഓടാം ഗൈസ്.
നിക്ക് നിക്ക്.
ഇതിന് നമ്മളവിടെ പച്ച വരണം. അപ്പൊ പച്ചല്ല, ചുവപ്പ. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമായിരിക്കും, പക്ഷെ എനിക്കറിയാത്ത കാര്യങ്ങളാണ്. ആരെങ്കിലൊക്കെ അറിയാത്തവരുണ്ടാവുമല്ലോ, അവർക്ക് വേണ്ടി മാത്രമാണ്. അറിയാ അറിയുന്നവര് ഇഗ്നോർ it.
ഇത് നേരെ പിടിക്കോ ഫോണ്?
വീണ്ടും നമ്മൾ നടക്കണം. അങ്ങനെ നടക്കണം.
മണലാരണ്യം.
ആ ഇതാണ് ദുബായിലെ മണലാരണ്യം.
ഞാൻ ആകെ മണൽ ഇവിടെ വന്ന് കണ്ടിട്ടുള്ളൂ.
മറ്റേ മണലൊന്നും ഞാൻ കണ്ടില്ലേ,
അയ്യോ, അങ്ങനെ കളിയാക്കാൻ പാടില്ല.
കളിയാക്കിയതല്ല. നമ്മൾ കേറാണ് ഗൈസ്.
ഇത് വെച്ചിട്ട് അടുത്ത് കൂടെ മാത്രം നമ്മൾ കയറാൻ പാടുള്ളൂ, ഇത് കൂടെ മാത്രം നമ്മൾ കയറാൻ പാടുള്ളൂ.
ഏ
ആയ് സ്വർഗം സ്വർഗം സ്വർഗം. പത്ത് അമ്പത് ഡിഗ്രി സെൽഷ്യസ് നമ്മൾ ഉള്ളിലോട്ട് ഒരു പത്ത് ഡിഗ്രിയിലോട്ടൊക്കെ കയറുമ്പോൾ കിട്ടുന്ന ഒരു സുഖമുണ്ട് ഗൈസ്,
താഴെ വന്നിട്ട് കേറാം. വാ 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 വാ. ഒരു സുഖമില്ല.
നല്ല സുഖമുണ്ട്. ഏയ് ഞെക്ക് തുറക്കൂ സീസേ, തുറന്നു ഗൈസ്.
പണ്ട് പണ്ട്
ഇതാണ് നമ്മുടെ ലിഫ്റ്റ്.
ലിഫ്റ്റ് ആരും കണ്ടിട്ടില്ല ഇവിടുത്തെ.
എന്താണ് ഇതിൻ്റെ ഉള്ളിൽ ക്യാമറ ഉണ്ട് ഗൈസ്. ലിഫ്റ്റിൻ്റെ ഉള്ളിൽ വരെ ക്യാമറ. ഇവിടെ എവിടെ നോക്കിയാലും ക്യാമറ. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല പബ്ലിക്കായിട്ട്. സ്ഥലം മാന്താൻ പോലും പറ്റില്ല ഗൈസ്, നാണക്കേടല്ലേ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ എത്തിയിരിക്കുന്നു. ഫോളോ ഗൈസ്.
നേരെ ഞങ്ങൾ ചെരുപ്പിൻ്റെ സെക്ഷനിലോട്ട് പോയി.
അമ്മക്ക് ചെരുപ്പ് നോക്കുകയാണ് ഗൈസ്.
ചേച്ചിക്ക് ആർക്കോ ചെരുപ്പ് നോക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി. കുഴപ്പമില്ല, അത്യാവശ്യം കളക്ഷനൊക്കെ ഉണ്ട്.
ഏതൊക്കെ
ഇത് ഇതിലുണ്ടായിരുന്നത് അല്ലേ, സാരിയിലുണ്ടായിരുന്ന
അമ്മമാർക്കൊക്കെ പറ്റിയ ആ ഒരു ടൈപ്പ്, നമുക്ക് കാഷ്വലായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നത്, പാർട്ടി വെയറായിട്ട് പറ്റുന്ന ഇങ്ങനെ സ്റ്റോണുകളൊക്കെ വെച്ച് നല്ല വെൽഡിങ്ങിനൊക്കെ പോകുന്ന സമയത്തൊക്കെ ഇടാൻ പറ്റുന്നതുണ്ട്.
റേറ്റൊന്നും ഞാൻ നോക്കിയില്ല. അത്ര പത്തോ പതിനഞ്ചോ.
സാരിക്കൊക്കെ മാച്ച് ആവുന്ന തരത്തിലുള്ളതുണ്ട്, ഷൂകളുണ്ട്. പിന്നെ എനിക്ക് കുറച്ച് ഹീൽസ് ഇഷ്ടമായി.
കുറച്ച് നല്ല ഹീൽസ് കണ്ടു ഗൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇപ്പോൾ ഹീൽസ് ഇടാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞാൻ ഇതുവരെ ഉണ്ടോ, എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. എനിക്ക് ഇങ്ങനത്തെ കളറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഇങ്ങനത്തെ കളറൊക്കെ കൊള്ളാം. ഞാനൊന്ന് ട്രൈ ചെയ്യട്ടെ ഈ കളർ. ഓക്കെ, ഇങ്ങനത്തെ കളറൊക്കെ എനിക്ക് നല്ല ഇഷ്ടമാണ്. ഇത്രയൊക്കെ ഒരു ഹീലുണ്ട്. ഇത് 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 എനിക്ക് ഇങ്ങനത്തെ കളറൊക്കെ, ഈ നാല് കളറ് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്.
ഏട്ടൻ വേണ്ട പറഞ്ഞത്.
ഒന്ന് ട്രൈ ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം.
ഈ സമയത്ത് അച്ഛനും അമ്മയും വീഡിയോ കോൾ ചെയ്ത് എന്നെ ട്രോളുന്നത് നിങ്ങൾക്കിപ്പോൾ കേൾക്കാം ഗൈസ്.
നെസ്റ്റോ നെസ്റ്റോ.
എനിക്കിത് ഭയങ്കര ഇഷ്ടമായി ഗൈസ്. നോക്കിയേ,
അവള് വെറുതെ ഷോ കാണിക്കത്തൊക്കെ അവള് വാങ്ങും തോന്നുന്നുണ്ട് ഞങ്ങക്ക്.
ഇട്ട് നോക്കുകയാണ് ഗൈസ്.
നല്ല വിലയാണ്.
അവിടുത്തെ എത്ര നാന്നൂറ്റി അറുന്നൂറ്റി.
ഉം ഞങ്ങൾ നിങ്ങള് മാത്രമേ ഉള്ളൂ. ഞങ്ങളാണല്ലോ ഇപ്പൊ ഷോപ്പിങ്ങിന്റെ ആൾക്കാർ.
എങ്ങനെയുണ്ട് ഗൈസ്? നിങ്ങളുടെ അഭിപ്രായം പറയൂ.
ബ്രാൻഡ്സ് ഒന്നും ഇല്ല ഇവിടെ. ഇവിടെ ഈ സാധാ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലത്തെയാണെന്ന് വിചാരിക്കുന്നു. ഇങ്ങനത്തെ സാധാ അല്ലേ? കുഴപ്പമില്ല പറഞ്ഞേ.
എനിക്കിതിൻ്റെ ബെൽറ്റ് ഇടാൻ വയ്യ ഗൈസ്, അപ്പോൾ കുറച്ച് ടൈറ്റ് ഉണ്ട്.
എന്താ ഉണ്ടാക്കണ?
അത് കഴിഞ്ഞ് ഡ്രസ്സിൻ്റെ അങ്ങോട്ട് പോയി. ഭയങ്കര വലിയ കളക്ഷൻ ഒന്നും പറയല്ലേ, കുഴപ്പമില്ല. ഗ്യാപ്പ് നമുക്ക് കാഷ്വലായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന കുർത്തകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. കുട്ടികൾക്കൊക്കെ പറ്റിയ ഉടുപ്പുകൾ അങ്ങനെയൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫാൻസി സെക്ഷനിലോട്ട് പോയി. വള, മാല, കമ്മൽ, ഹെയർ ബോ, ബാഗ്, ക്ലിപ്പുകൾ, അതിനൊക്കെ നല്ല കളക്ഷൻ ഉണ്ട്. ഹെയർ ബോസ് കണ്ടോ, പല ടൈപ്പ് നമുക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും, കുട്ടികൾക്കും യൂസ് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുണ്ടായിരുന്നു, എനിക്കിഷ്ടമായി. പക്ഷെ ഒന്നും മേടിച്ചില്ല. ഞാൻ ഞാൻ വെറും കാണിയാണ് മാത്രം, ഛെ കാണി മാത്രമാണ്. മാലകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ബാഗുകൾ, അത് നല്ല നമുക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റുന്നത്, നമുക്ക് തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്നത് ഒക്കെ ഉണ്ട്. കാഷ്വലായിട്ടും പാർട്ടിക്കൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയതും ഒക്കെ ഉണ്ട്. പിന്നെ ഞാൻ പോയില്ല ഗൈസ്. അത് ഈ വാച്ചുകൾ തപ്പിക്കൊണ്ടിരിക്കുമ്പോൾ ഞാനൊരു സംഭവം കണ്ടു ഗൈസ്. എല്ലാ ഭാര്യമാർക്കും അത്യാവശ്യമായ ഒരു ഉപകരണമാണ്. ടണ്ടടൻ. നിങ്ങളുടെ ഭർത്താക്കന്മാർ നിങ്ങളോട് ഇങ്ങനെ ചോദിക്കാറുണ്ട് മസാജ് ചെയ്യാൻ. അതുകൊണ്ട് ഞാൻ ഇതിന്ന് ഒരെണ്ണം എടുത്ത് ഗൈസ്. കൊള്ളാം. തല നമ്മളിങ്ങനെ മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ സംഭവമാണ് ഇത്. അത് ഞാൻ ഒരെണ്ണം എടുത്തു. നല്ല നല്ല ജിമിക്കകളുണ്ട്. എനിക്ക് ജിമിക്ക ഒരു അഡിക്ഷനാണ്. കുറേ കമ്മലുകളുണ്ട് കേട്ടോ, എനിക്കെല്ലാം ഇഷ്ടമായി. കൊള്ളാം. നമ്മുടെ സെറ്റ് സാരി, പാവാട അങ്ങനെയൊക്കെ ഇടാൻ പറ്റിയ അല്ലേ, നാട്ടിലുണ്ട്. അഗൈൻ ജിമിക്ക. ഇതെനിക്കിഷ്ടമായി. എല്ലാം എനിക്കിഷ്ടമായി, എല്ലാം എനിക്കിഷ്ടമായി, എല്ലാം ഇഷ്ടമായി. ഇത് കൊലുസാണ്, കൊലുസ് കൊലുസാണ്. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു കിലോമീറ്റർ അപ്പുറത്തുള്ള ആൾക്കാർ വരെ നമ്മളെ തേടി വരും. ഇവിടെ കെയിൻ കമ്മൽസ്, ഇവിടെ ജിമിക്കല്ലോ കുറച്ച് സ്റ്റഡ് പോലെയൊക്കെയുള്ള നമുക്ക് ജീൻസിനൊക്കെ ഇടാൻ പറ്റിയ പോലത്തെ. മാരക റേറ്റാണ്, അതാണ് പ്രശ്നം.
ഉം.
മാരക റേറ്റാണ്.
നാടൻ സാധനങ്ങളല്ലേ?
വാച്ചുകളുടെ നല്ല കളക്ഷൻ ഉണ്ട് ഗോയ്സ്. നല്ല കളക്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിഷ്ടമായി. പുറത്തു ഇന്ന് ഫുൾ അബദ്ധങ്ങളാണ് ഗൈസ്, അബദ്ധത്തോട് അബദ്ധം.
നിന്റെ കൂടെ ഇറങ്ങി തിരിച്ച്.
എൻ്റെ കൂടെ ഇറങ്ങിയതിന് ശേഷമാണ് എങ്ങനെയെന്ന് പറഞ്ഞു. മെട്രോയിൽ കയറി ബാലൻസ് ഇല്ല, റീചാർജ് ചെയ്തപ്പോൾ പത്ത് രൂപ ഡിം എക്സ്ട്രാ പോയി. അതിന് ശേഷം ഇവിടെ വന്ന് ഇവിടെ വന്നപ്പോൾ വിചാരിച്ച സാധനങ്ങൾ കിട്ടിയില്ല, പക്ഷേ അവസാനം കിട്ടി. പിന്നെ അവിടെ കയറാൻ നിന്നപ്പോൾ ബാഗ് ഉള്ളിൽ കയറ്റണ്ടെന്ന് പറഞ്ഞിട്ട് ആളെ തിരിച്ചയച്ചു ഗൈസ്. ഇനി എൻ്റെ സ്വന്തം section food, vegetables, fruits, bakery, ഇതിൻ്റെ സെക്ഷൻ. ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഞാൻ എന്തായാലും എന്തെങ്കിലും ഒന്ന് മേടിക്കാണ്ട് ഞാൻ ഇതിൻ്റെ പുറത്തിറങ്ങില്ല, അത് നിർബന്ധ. അപ്പോൾ ഞാൻ ഇത് വെജിറ്റബിൾസിൻ്റെ മാത്രം സെക്ഷൻ. അത് കഴിഞ്ഞ് ഞാൻ ചപ്പാത്തി പോലെ, ചപ്പാത്തിയല്ല റോള് പോലെയൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു സംഭവം നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അതിൻ്റെ എനിക്കിഷ്ടമായില്ല, അതുകൊണ്ട് ഞാൻ മേടിച്ചില്ല. നമ്മൾ ഈ എഗ്ഗോ വെജിറ്റബിൾസോ ചിക്കനൊക്കെ റോൾ ചെയ്യുന്ന സംഭവം ഉണ്ടല്ലോ. ബിരിയാണിക്ക് ഇവിടെ റേറ്റ് കുറവാണ്. ഇത് ഹൈദരാബാദ് ബിരിയാണി, ഇത് മന്തി, ഇതിന് ഒമ്പതൊക്കെ ഉള്ളൂ. പിന്നെ ഫുഡ് ഐറ്റംസിനൊക്കെ ഇതിന് ഭയങ്കര റേറ്റ് കുറവാണ്. എത്രത്തോളം ക്വാളിറ്റി ഉണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷേ റേറ്റ് കുറവാണ്. പിന്നെ ഞാനൊരു ക്രീം ബന്ന് മേടിച്ചു. ഞാൻ നാട്ടിൽ കുറേ അന്വേഷിച്ചു ക്രീം ബന്ന്, പക്ഷേ എനിക്ക് കിട്ടിയില്ല ഗൈസ്. കുറേ നോക്കി കിട്ടിയില്ല. ഞാനൊരു ക്രീം ബന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ദുബായിലോട്ട് കയറി വന്ന് ഗൈസ്. എന്താ ചെയ്യുക. കേക്ക്, ബേക്കറി സംഭവം ഇതൊന്നും ഞാൻ മേടിച്ചില്ല, കണ്ട് വെള്ളമിറക്കി വേറൊന്നും മേടിച്ചില്ല. പിന്നെ ക്രീം ബന്ന്, പാല്, അങ്ങനെ കുറച്ച് വീട്ടിലോട്ടുള്ള സാധനങ്ങൾ മേടിച്ചിട്ട് ഞങ്ങൾ ബാഗ്, ഇവളുടെ ബാഗ് ഇവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അത് മേടിച്ചു. പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ ഇരുട്ടായി ഗൈസ്. ഞങ്ങൾ നട്ടുച്ചയ്ക്ക് കയറി, നട്ടുച്ചയ്ക്കല്ല പൊരി വെയിലത്ത് കയറി രാത്രിയാണ് ഇറങ്ങിയത്. ചൂടിന് കുറവൊന്നുമില്ല, നല്ല രീതിയിലുള്ള ചൂടുണ്ടായിരുന്നു. ആ ചൂട് കാറ്റില്ല എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ചൂടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ നടന്ന് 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 സ്റ്റോപ്പിലോട്ട് പോകണം. ആ ക്രോസ് ചെയ്ത സ്ഥലമല്ലേ, അതിലോട്ട് പോയി സ്റ്റോപ്പിൽ നിൽക്കണം. അപ്പോഴേക്കും എനിക്ക് വിശന്നു. അപ്പോൾ ഞാൻ ആ ക്രീം ബന്ന് പൊട്ടിച്ച് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ട്. ആ പുറത്തുള്ള ആ ബന്നിൻ്റെ അവിടെ കുറച്ച് ഹാർഡായിരുന്നു, കുറച്ച്, പക്ഷെ കുഴപ്പമില്ലായിരുന്നു. ഇത് ഞങ്ങളുടെ ബസ്സിൻ്റെ ടൈം നോക്കാനുള്ള ആ സ്റ്റോപ്പിലുള്ളൊരു സ്ക്രീനാണ്. എഫ് ട്വൻറ്റി ഫോറാണ് ഞങ്ങളുടെ ബസ്, അൽ നഹദയിലോട്ടുള്ളത്. അപ്പോൾ അത് നോക്കി സമയം നോക്കിയാൽ ഓരോ ദിവസത്തെ സമയം എപ്പോഴാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടായിരുന്നത് അതൊക്കെ നോക്കി ഒരു കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തു. ശേഷം ബസ് കയറി. ബസ്സിൽ മാരകമായ തിരക്ക് കാരണം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ക്ഷമിക്കണം ഗൈസ്. അതിനുശേഷം ഞങ്ങളവിടെ ഇറങ്ങി. നമ്മൾ കയറിയ അതേ സ്ഥലം.
അവിടെ ഇറങ്ങി നടക്കണം. ഓഫീസ് വെള്ളിയാഴ്ചയായിരുന്നു, അതുകൊണ്ട് ഓഫീസൊക്കെ വിട്ടിട്ട് സമാധാനത്തോടു കൂടി വീട്ടിലോട്ട് പോകുന്ന ആൾക്കാരെയാണ് നിങ്ങൾ കാണുന്നത് ഗായ്സ്. അപ്പോൾ അവിടെ എത്തി. ചേച്ചി ചേച്ചി വഴിക്ക് പോയി, ഞാൻ എൻ്റെ വഴിക്ക് പോയി. ഇത് നമ്മുടെ അതേ പാലം, ഇത് അതേപോലെ നമ്മൾ കയറണം ഇറങ്ങണം. നല്ല തിരക്കായിരുന്നു. നമ്മൾ ഉച്ച സമയത്ത് പോകുന്ന ആ വൈകുന്നേര സമയത്ത് പോകുമ്പോൾ അധികം തിരക്കുണ്ടായിരുന്നില്ല. ഇത് ഓഫീസൊക്കെ വിട്ടു പോകുമ്പോൾ നല്ല തിരക്കായിരുന്നു. ഇതിങ്ങനെ കുറേ ഇറങ്ങാനുണ്ടാവും. താഴെ അവിടുന്ന് നമ്മൾ പുറത്ത് പോകേണ്ടത്. ഇത് ഞങ്ങളുടെ റൂമിലോട്ട് പോകാനുള്ള ആ ഡിപ്പാർട്ട്മെൻറ്റിലോട്ടുള്ള, സോറി ഡിപ്പാർട്ട്മെൻ്റ് അല്ല അപ്പാർട്ട്മെൻറ്റ്. ഈ ലെഫ്റ്റ് സൈഡിലുള്ള കഫേ ഉണ്ടല്ലോ, ഇത് എൻ്റെ ഏട്ടൻ്റെ സ്വന്തം കഫേയാണ്. സ്വന്തം കഫേ പറഞ്ഞാൽ അവൻ എപ്പോഴും ഫുഡ് കഴിക്കുന്ന കഫേ ആയിരുന്നു. ഇപ്പോൾ അങ്ങോട്ട് കയറാനേ ഇല്ല, നല്ല മാറ്റമുണ്ട്. ലിഫ്റ്റ് നല്ല തിരക്കായിരുന്നു, കുറേ നേരം വെയിറ്റ് ചെയ്തു. ഇത് നേരെ പോയി ആ വിൻഡോ കണ്ടോ, അവിടുന്ന് റൈറ്റ് സൈഡിലുള്ളതാണ് ഞങ്ങളുടെ റൂം. വിജനമായ വീതിയാണ് ഗായ്സ്.
അപ്പോൾ റൂമെത്തി ഗായ്സ്, വയ്യ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക. പിന്നെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ബിലോ. ബൈ.